പിന്നെ കുറച്ച് പോകുന്നില്ല. അപ്പൊ നമുക്ക് നാളെ വരാട്ടോ. നോക്കി.
ആ, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്. സ്വാഗതം.
അപ്പം നമ്മൾ രാവിലെ തന്നെ നീക്കണുള്ളൂ കേട്ടോ, ഒരു 5:30 ആയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ വിശേഷം ചെയ്യാമെന്ന് വിചാരിച്ച് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് നമുക്ക് പോവാണ്ട്, അപ്പോൾ അതൊക്കെ കാണിക്കണം കരുതുന്നുണ്ട്. എന്നും വഴുകയാണ് നമുക്ക് ഹായ് പറയാനും ഒക്കെ ഇതിനും വഴുകയാണ്. അപ്പം നമുക്ക് വണ്ടി മേടിച്ചിട്ട് നമുക്ക് അമ്പലത്തിലൊന്നും പോയിട്ടില്ല. ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോവാണ്ട് പിന്നെ ചെറിയ വിശേഷങ്ങളൊക്കെ ഇടുന്ന് ചെയ്യാമെന്ന് കരുതി. എന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യട്ടെ. അപ്പം ഒന്ന് പുറത്തു കൂടെയൊക്കെ ഇറങ്ങിയിട്ട് ചെയ്യരുതില്ലേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിയട്ടെ. എന്നിട്ട് സാധാ പോലെ തന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നിട്ട് അല്ലേ. നീക്കി അപ്പോൾ ദിവസം നീച്ചിട്ടില്ല. കഴിഞ്ഞില്ലേ? തുറന്നോ ജനല്? ജനല് തുറക്കണം.
റോഡ് പണി ഇപ്പൊ വരും.
അല്ല, ഇരുട്ടായില്ല, ഇരുട്ട് മാറിയോ?
5:30.
ഇരുട്ടല്ലേ? ഇരുട്ട
എന്താ റോഡ് പണിയേ ഇപ്പൊ
അടച്ചോ.
വണ്ടി വരും. അപ്പൊ പൊടി നന്നായിട്ട് പോറും.
6 മണി കഴിഞ്ഞപ്പത്തിന് വണ്ടി വരില്ലേ? രാവിലെ വരില്ലേ? വണ്ടി ഇരുട്ടല്ലേ, മഞ്ഞുണ്ടല്ലേ?
മഴ പെയ്തിട്ടുണ്ട്, നല്ല മഴ പെയ്തിട്ടുണ്ട്.
നല്ല മഴയായതുണ്ട്.
ഇപ്പൊ മഴ പെയ്ത്
നമ്മളെ വണ്ടിക്ക് സീറ്റ് ഇട്ടില്ലല്ലോ.
ഷീറ്റ് ഓർഡർ ചെയ്ത് കിട്ടിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ.
നോക്കട്ടെ, അവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടാവും നോക്ക്. അപ്പൂസിനെ വിളിക്കണ്ടേ? അപ്പൂസിനെ വിളിക്കണ്ടേ?
കുളിക്കാം, കുളിച്ചിട്ട് കുളിക്കാം.
കുളിക്കാൻ നോക്കല്ലേ എന്നാ വേഗം കുളിക്കാൻ നോക്കല്ലേ. അപ്പോൾ നമ്മൾ വല്ലതും കഴിഞ്ഞിട്ടോ ചായ അടിച്ചിട്ടില്ല. അമ്പലത്തിൽ പോയി എന്നിട്ട് വേണം കുടിക്കാൻ, കുറേ നേരമാവും. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ അമ്പലത്തിൽ നിന്ന് പോയിട്ട് എല്ലാവർക്കും അറിയാം ഇങ്ങനെ ചെയ്യരുത് എന്നാലും പറയാം.
ആദ്യം
അപ്പൂസ് കഴിഞ്ഞ് കുളി കഴിഞ്ഞോ?
ഇല്ലേ, അപ്പൂസ് പോവാ.
പോ.
അമ്മ നീച്ചിട്ടുണ്ട്.
ഉം.
അമ്മ ഇപ്പോൾ കുളിക്കാനൊന്നും ആയിട്ടില്ല. ഇപ്പോൾ തണുപ്പാണ്, ഭയങ്കര തണുപ്പുണ്ട് അമ്മ. ചേച്ചി നീച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയൊക്കെ ചേച്ചീൻ്റെ മോളൊക്കെ വരും. എന്നിട്ട് നമുക്ക് നാളെ ആറങ്ങോട്ടൊക്കെ പോകണം എന്ന് പറയുന്നുണ്ട് ചേച്ചി. അപ്പം നമ്മളമ്പലത്തിൽ പോയി വരട്ടെ.
ഉം.
അമ്മയില്ല. അപ്പം നമ്മളെ കുടുംബക്ഷേത്രത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോന്നു.
ഉം.
ഇനി നമ്മൾ ഇനി ഒരു 7:30 കഴിയും ഇവിടെ ഈ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ അമ്പലത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈമുണ്ട്.
നമ്മള് നിറക്കി പോയ അമ്പലത്തിക്ക്.
ഫസ്റ്റ് നമ്മളെ തൊട്ടടുത്തുള്ള അമ്പലത്തേക്ക് തന്നെ പോവാം.
ഉം.
പുതിയ കാറിലെ ആദ്യ യാത്ര അല്ലേ? ആദ്യ യാത്ര നമ്മൾ തൊട്ടമ്പലത്തേക്ക് തന്നെയാണ്.
ഉം.
പിന്നെ വേറെ പോവാണ്ട്.
ഉം.
പിന്നെ ബാക്കി ഇനിയിപ്പോൾ നാളെയൊക്കെ പോകണ്ടാവുള്ളൂ.
ഉം.
നാളെ തുടങ്ങാം.
ഉം.
അപ്പത്തിന് തുടങ്ങുമ്പോഴത്തേന് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് അങ്ങോട്ട് ഭാഗത്തേക്ക് നമുക്ക് പോവാണ്ട് നാളെയൊക്കെ ഒന്ന് ബുക്ക് ചെയ്യണമല്ലേ അവിടെയൊക്കെ.
ഉം. ഉം.
പിന്നെ അമ്മേനെ കൊണ്ടേ പോവുള്ളൂ സ്ഥലത്തേക്ക്. എന്നാലും അർജൻറ്റായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യണ്ട.
അത് കുറച്ച് ദൂരാണ്.
അപ്പോൾ അങ്ങനെ പോയി ഇറങ്ങാൻ നിൽക്കണ ഓരോരോ കാര്യങ്ങൾക്ക്.
ഉം.
പൂസേ പൂ പറിച്ചാ?
ഉം. പൂ പറിക്കട്ടെ.
ഞങ്ങൾ പൂ പറിക്കട്ടെ.
പൂ കഴിഞ്ഞു തുടങ്ങി, കുറച്ചുള്ളൂ.
അമ്മയൊക്കെ നീച്ചിട്ടുണ്ട്. ഇന്ന് വല്ല പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. ഉം.
രാവിലെ തന്നെ നീച്ചൊക്കെ കണക്കുണ്ട്. ഇന്നലെ എന്നെ കുറച്ച് നമ്മളെന്താ വെച്ചാൽ മുരിങ്ങേൻ്റെ ഇല കഴിച്ചപ്പോൾ കുറച്ച് പറ്റിയില്ല.
പറ്റിയിട്ടില്ല.
അപ്പം ഛർദി വന്നു. പിന്നെ ഇന്നലെ രാത്രി വല്ലാതെ ഉറങ്ങിയിട്ടില്ല. അപ്പം ചെറിയ ഇതൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ പോയി കേട്ടോ. പോലെ നമുക്ക് പൂ പറിക്കാണ്ട്.
ഉം. പൂ പറിക്കട്ടെ.
ഇല വെട്ടിയ പൂസ
ആ.
മുണ്ട കൊടുത്ത ഉഷാറായിട്ടുണ്ടല്ലോ. എന്താ ഉണ്ടായ പൂവ്? പൂവുണ്ടോ?
കുറവാണ്. ഇന്നലത്തെ അത്രയൊന്നുമില്ല.
ഇല്ല.
ഉം.
ഉണ്ടോ?
ഉള്ളത് കൊണ്ടുപോകല്ലേ.
ആ, ഇതിപ്പോ കുറച്ചുണ്ട് കേട്ടോ. ഉള്ളത് കൊണ്ടുപോകാം.
പറിച്ചപ്പോ.
നമ്മളിപ്പുറത്തെ ഇവിടുത്തെ അമ്പലത്തേക്ക് കൊണ്ടുപോകണം.
ഉം. ഉം. എന്ത്?
ചെക്കണ്ടായേ അവിടെ
കേക്കണ്ടായോ?
ചെക്കൊന്നുണ്ടാവില്ല പൂസേ. 3 വർഷം കഴിയും.
അവിടെ ചക്ക ഉണ്ടായിട്ട് അത് ഉണങ്ങി. അതാ പ്ലാവ് ഉണങ്ങി.
കുടുംബക്ഷേത്രം അവിടെ കേട്ടോ. ഏ
അയ്യോ സിന്ധേച്ചിക്ക് ചക്ക ഉണ്ടായിട്ട് പ്ലാവ് ഉണങ്ങിന്ന്. അതിനപ്പൊ നമ്മള് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കണേ.
ഇപ്പൊ പൂവൊക്കെ പറിക്കാൻ കുറച്ച് ടൈം പിടിക്കട്ടോ.
ഇന്നലെ രാത്രി മഴ പെയ്തിട്ടേ എല്ലാത്തുമ്മലും വെള്ളം. പിന്നെ കുറച്ച് പൂ മതി. കാരണം നോക്കിയേ ഇതിന്റെ വലിപ്പം <laughs> വലിയ പൂവാണ്. നമ്മള് കുറച്ച്
നല്ല മഞ്ഞിലെ അപ്പൂസ് ഊട്ടി ചെന്ന പോലെ.
കാലല്ലാ കാലത്ത് അതാണ് കാലാകാലത്ത് മഴയും ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ.
സിന്ധേച്ചി സിന്ധേച്ചി ഇന്നലത്തെ വീഡിയോയിൽ തുടക്കണം തന്നെ.
സിന്ധേച്ചി കഴിയുന്നത് വെച്ചില്ലേ കരുതും അല്ലേ? പൂവറകണമെങ്കിൽ കുറച്ച് തുളസി കൂടി നമുക്ക് നട്ട് പിടിപ്പിക്കണം. എന്നാലുള്ളൂ തുളസി.
ഒന്നുള്ളൂ.
ഉം. ഒരു ഒറ്റ
അത് കുറച്ച് അല്ല മതി. ഞാൻ അപ്പൊ ഇനി പോകുമ്പം അവിടുന്ന് പറിക്കാം.
ഉം.
ഏതാ കൂടി പറിച്ചോ, അങ്ങനെ അവിടെ ഒരു കിട്ടുള്ളൂ.
ഉം.
മതിയല്ലോ അല്ലേ? ഒരു കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവും അല്ലേ?
ഉം.
ഇനി അതും കൂടി മതി. ഞാൻ അവിടെ ആക്കണമെന്നും കൂടി അതിനെ ഒരിടത്തച്ചോളൂ അവിടുന്ന് അല്ലേ?
എവിടെ വെള്ളാണ് പോകും തോന്നണേ. നമ്മള് ഫസ്റ്റ് ആയിട്ട് ഇങ്ങണ്ടേ ഇനിയിപ്പോ ഒന്ന് ലെവലായി കിട്ടണം. ഏ? ഇല്ല ഇല്ല.
അവിടെ
ആ പോരെ. ആ പോരാ പോരാ. റെഡി. ആ ആ റെഡിയാണ് റെഡിയാണ്. അപ്പൊ നമുക്ക് അമ്മാനെ കൊണ്ടുപോവാഞ്ഞിട്ടൊരു ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. നമ്മള് ഫസ്റ്റ് ആയിട്ട് ഇപ്പൊ അമ്മേനെ കയറ്റാൻ പറ്റാത്തൊരു വല്ലാത്ത ബുദ്ധിമുട്ട് ഇടങ്ങേറ്. ഇപ്പൊ എന്താ ചെയ്യാ, ഇപ്പൊ അടുത്തൊന്നും കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. സാരല്ല, മാറിയിട്ട് പോവാ.
പൂസ പറ, അപ്പൂസിനെ കാണില്ലല്ലോ.
അതിനെ പറയാ അപ്പൂസിനെ കാണില്ലല്ലോ.
ഇപ്പൊ ഫസ്റ്റ് നമ്മളതില് അമ്പലത്തി
നമ്മളമ്പലത്തിട്ടോ ശരിക്കൊരു 1 2 3 വളവ് കഴിഞ്ഞാ നമ്മളെ കാളിയമ്പലത്തി, കരിങ്കാളിക്കാവ് അമ്പലം.
ഒന്ന് വളവ് കഴിഞ്ഞ് എത്തി. കളിയാ. അപ്പൊ അമ്മ ഇല്ലാത്തോണ്ട് ഭയങ്കര ഇതുണ്ട്. ഇപ്പൊ അമ്മയോട് ഞാൻ ചോദിച്ചു കേട്ടോ, എന്താ പോരുന്ന ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു 2 ദിവസം കഴിയട്ടെ.
പുതിയ കണ്ടാവും.
ഭയങ്കര ബോധ്യണ്ട് അമ്പലം കാണാനായിട്ട് ഭയങ്കര.
കാരണം എത്രയായി ലാസ്റ്റ് ഇവിടുന്ന് കാലുവേദന ഉരുവേദന ഇളകി പോന്നതാ.
ആ ഇവിടുന്നാണ് ആ കാലവേനകളൊക്കെ.
ഇവിടുന്നാണ് ഇളകി ഈ സ്ഥലം ഒരു ദിവസം പൂജ കഴിഞ്ഞ് അങ്ങോട്ട് പോണം.
ഞാൻ ആ ബൈക്ക് കണ്ടു. അതിലെ പോവാനേ ഈ പാടത്തിന്റെ ഒരു സൈഡിൽ കൂടെ നമ്മൾ പോണത് കണ്ടാ തന്നെ അറിയണം, ഭയങ്കര ഗതികേടാ.
പാടവും തോടും വാഴയും പൂളയും കഴുങ്ങും എല്ലാം ഉള്ളൊരു സ്ഥലം.
പാടമൊക്കെ ഉണ്ട്. നമുക്ക് മുന്നിൽ അവിടെ നിർത്തിയിട്ട് നമുക്ക് ഇറങ്ങാം അല്ലേ? അത് ഇവിടെ നിർത്തണോ?
അപ്പൊ എന്താ
ബാക്കിൽ നിർത്തിയിട്ട് കാര്യമില്ലല്ലേ?
കണ്ടോ മുന്നിക്കുണ്ടോ അവിടെ നിർത്താൻ
നമ്പൂരി വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. പോവാ. പൂസനൊരു ഉഷാറില്ല കേട്ടോ. ഇവിടെ കഴിഞ്ഞിട്ട് നമ്മള് തൊട്ടപ്പുറത്തേക്ക് പോവാണ്. അവിടെ എന്താകാ പൂസ?
ഒരാൾ
ഇനി അവിടെ രണ്ടെണ്ണത്തിൽ പോവാണ്ട്. അപ്പൊ നേരം കുറേ ഉണ്ട്. അവിടെ എന്താകാവല്ലേ, അല്ലെങ്കിൽ നാളെ പോകേണ്ടി വരും അല്ലേ? എന്തായാലും പോയി നോക്കാം. ഇപ്പൊ നമുക്ക് ഇവിടെ അമ്പലത്തിൽ അഞ്ഞ് കയറേണ്ടത് ഉണ്ടടാ.
കുണ്ടട അമ്പലത്തിൽ.
അപ്പൊ പറ്റും തോന്നണ്ട.
പക്ഷെ അവിടെ
ഞാൻ അവിടെ പോയിട്ട് വരണം വരാന്.
8:30 ഒക്കെ ആകുമ്പോഴേക്കും അടയ്ക്കും കേട്ടോ.
ആ
നമ്മള് മേലത്തെ അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കിനും അടയ്ക്കും. അപ്പൊ ഇന്നത്തത് ഇവിടെ വരാൻ പറ്റും തോന്നില്ല. അപ്പൊ നമുക്ക് നാളെ വരാം കേട്ടോ.
നോക്കാം, സമയം ഉണ്ടെങ്കിൽ കയറാം, അല്ലെങ്കിൽ നമുക്ക് നാളെ വരാം.
നമ്മള് സാധാരണ അവിടെ മുകളിൽ പോയിട്ടാണ് ഇവിടെ വരല്. അപ്പൊ എന്തായാലും അവിടെ പോയി വരുമ്പോഴേക്കിന് സമയം കഴിയും ഞാൻ തോന്നണേ. നാളെ വരാം, കുഴപ്പമൊന്നുമില്ല.
പൂസ ആന കണ്ടത് ആനക്ക് ജീവണ്ട പൂസ? ജീവണ്ട എനിക്ക് ഉണ്ടോ? ആന കാട് മൂടി കിടക്കുന്നുണ്ട് അല്ലേ? പൂസ പൂസനെന്താ എന്നും എവിടെ പോയാലും പൂസന് ഉഷാറിട്ടില്ല, എന്താ പറ്റിയ? ഇപ്പം നമ്മളടുത്ത അമ്പലം എത്തിട്ടോ, കുന്നത്ത് ക്ഷേത്രം.
ആള് കുറവാന്ന് തോന്നുന്നു, വണ്ടി കുറവാ.
കുറേ ദിവസമൊക്കെ പോയിണ്ടാവേ. ഇപ്പോൾ രാവിലെ അല്ല, കുറച്ച് നേരം വൈകിണ്ടെന്ന്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പോയിണ്ടാവും.
ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പോന്നു കേട്ടോ. നമ്മള് പറഞ്ഞ വിചാരിച്ച പോലെ തന്നെ മറ്റേ കുണ്ടട അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ, അടച്ചു. പിന്നെ ഒന്നാമത് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് അവിടെ കൂടുതൽ സമയം പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിപ്പോ അങ്ങനത്തെ ദിവസം അല്ലാത്തതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. നാളെ അങ്ങനെയൊക്കെ വരാം അല്ലേ? അപ്പോ അപ്പൂസൊന്നും പറയാത്ത എന്താ? നമ്മളെ വീടെത്തിട്ടോ. വീട്ടിൽ ചെന്നിട്ട് ചായ കുടിക്കണം. അമ്പലത്തിൽ ചായ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൂസ് ചായ കുടിക്കാൻ കൂട്ടാക്കിയില്ല. അവന് ചായ വേണ്ടാന്ന് പറഞ്ഞു. ഒന്നാമത് അവന് രാവിലെ ചായ കുടിക്കുന്ന പരിപാടിയേ ഇല്ല. കൊറേ വട്ടം ചായ കുടിക്കുക ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കണം. അമ്മയും സിദ്ധിച്ചത് ഉമ്മറത്ത് കാത്തിരിക്കണ്ട നമ്മളെ.
ശരിയാ.
അമ്മമ്മ നോക്കിക്ക.
അമ്പലത്തിൽ വന്നപ്പോ നല്ല പണിട്ടിട്ട്
ഇവിടെ ഇവിടെ അല്ലേ?
ആ നടുക്ക്
കൊറേ ഒപ്പിടാണ്ടാവും.
കുറേയുണ്ട്.
ഒപ്പ് ഒപ്പ് എളുപ്പമിടാൻ പറ്റണ ഒപ്പാ.
ഞാൻ അവിടെ ചെന്ന് കൊറേ ഒപ്പിട്ടുണ്ട്.
പുതിയത് പറഞ്ഞ.
ആ
അപ്പൊ എന്തിന്റെ ഒപ്പം പറഞ്ഞു കൊടുക്കേ?
വണ്ടിക്ക് അടവിടുക നമ്മളെ.
നമ്മളെ വണ്ടിക്ക് അടവിട്ട കേട്ടോ. അടവിട്ടിട്ടുണ്ട്, പക്ഷെ കുറച്ച് ഒപ്പിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ നമ്മളെ കമ്പനി ശ്രീരാമല്ലേ
ആ
അമല?
ആ
ഇനി മാസ്ക് ഒഴിവായിട്ടടാ.
ഇങ്ങടെ
ഇതവിടെ
ഇഷ്ടം പോലെ സൈൻ ചെയ്യാണ്ട്
എനിക്ക്
നല്ല പലിശ തരില്ല അമല. 1.5 ലക്ഷത്തിന്
പലിശ 1 2 3 അല്ലേ?
15.
ഭയങ്കര ചെറിയ പലിശ ഉണ്ടാവും.
ചെറിയ പൈസ, ചെറുതൊന്നല്ല, നല്ല പലിശ തരുന്നുണ്ട് നോക്കുമ്പോ. നിറച്ചിട്ടുണ്ട്.
ഇതൊക്കെ വേണോ?
ആ ശരിക്കും ആക്കം പോലെ ഇരുന്നോ, കൊറേ സമയമുണ്ട്.
കിട്ടണ്ടേ?
ഞാൻ വേഗം വേഗം ഇട്ടുതരാം.
ഞാനവിടെ തന്നെ കുറെ ഇട്ടുണ്ട്. വണ്ടിക്ക് അടവിട്ടോ സിന്ധിച്ച് കണ്ടോ, കൊറേ പേപ്പർ ഒപ്പിടാണ്ട് ബുദ്ധിമുട്ടാ നിക്കണ്ട.
ഇവിടെ ഇങ്ങനെയുള്ള വണ്ടി മേലൊക്കെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഇടാണ്ട്.
സന്തോഷേട്ടൻ എത്ര ഇട്ടാണ്?
ഞാൻ അതൊക്കെ ഇട്ടാണ്, ഇതൊക്കെ ഞാൻ ഇട്ടാണ് അവിടെ ചെന്നിട്ട്.
ഏ
ഇതാ നീ ചേട്ടനെ മഞ്ചേരി ഇടിച്ചത്.
അനീഷേട്ടൻ മഞ്ചേരിന്ന് ഇട്ടോ ഞാൻ. പൂസ വാ നോക്കാം, വണ്ടിക്ക് അടവിടണ കണ്ടോ? കണ്ടിട്ടില്ല? വാ, ഇങ്ങനെയുണ്ട്. മതിയായില്ലേ ഷിജിഞ്ഞു? മതിയായില്ലേ? ഉപ്പിട്ട് ഉപ്പിട്ട് കുടുങ്ങില്ലേ? രണ്ട് മുക്കാലും ഒപ്പിടാന്. വണ്ടി പറഞ്ഞാല് ഇങ്ങനെ തന്നെയാണ്
അടിയിൽ അടിയിൽ.
എവിടെ?
അല്ലേ അമലെ?
അതെ, എത്ര എടുക്കണവർക്കും എത്ര ഒപ്പിടണം. ഇപ്പോൾ
എത്രയാണെങ്കിലും ഇത്രയോ ഒപ്പ് വേണല്ലേ? രണ്ട് ബുക്ക് എത്രയാണെങ്കിലും വേണല്ലേ
30 ലക്ഷം ആണെങ്കിലും ഇത് 30 ലക്ഷത്തിന്റെ കേസുണ്ട്.
തന്നെ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഇപ്പൊ രണ്ടാം തട്ടാണോ നമ്മളെ വീട്ടിൽ ചായ എടുക്ക്.
ഈ അമ്മേൻ്റെ പേര്, അമ്മേൻ്റെ അമ്മേൻ്റെ പേരെങ്ങനെ?
കമലാക്ഷി.
അല്ല, അമ്മേൻ്റെ അമ്മയുടെ
എന്താ പാറു
ഫാദറിൻ്റെതോ? അമ്മയുടെ ഫാദറിൻ്റെ
അയ്യപ്പൻ.
ഈ അതൊക്കെ രുചിക്ക് അറിയാലോ.
അയ്യപ്പൻ.
മൊബൈൽ നമ്പർ ഏതെങ്കിലും ഉണ്ടോ?
ആ നമ്പറുണ്ടേ എന്റേതോ?
നിങ്ങൾ തന്നത്. ആ.
അപ്പൊ കഴിഞ്ഞില്ലേ പരിപാടി? പിന്നെ ചായ അടിച്ചിട്ട് പോവാം. അപ്പൊ അങ്ങനെ നമ്മളെ വണ്ടീൻ്റെ ഇടവേരം പോയി. വണ്ടിക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ഇടവിട്ട് തരും ഇപ്പോൾ. അതോ കഴിഞ്ഞു. എന്താ വിളിക്കുക?
അമ്മ കഞ്ഞി കുടിച്ച് കിടക്കുക.
അമ്മ കഞ്ഞി പിടിച്ച് കിടക്കട്ടോ. അമ്മ എങ്ങനെയുണ്ട്? ക്ഷീണുണ്ടോ?
ഇന്ന് അടിപൊളി കഞ്ഞിയല്ലമ്മ. ഇന്ന് ചെറിയ കഞ്ഞിയല്ല കേട്ടോ.
ഇന്ന് ചെറിയ ഇന്ന് എന്താ കഞ്ഞി?
ഇന്നൊരു മാറ്റം വരുത്തി ചെറിയ അരി മാറ്റിയിട്ട് വലിയ അരിയാക്കി. മട്ടരിയില്ലേ, ചുവന്ന അരി റേഷൻ കടയിൽ നിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ. അമ്മയ്ക്കല്ലല്ലോ അത് ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് അതിട്ടിട്ട് കഞ്ഞി വെച്ചിട്ടാ കുടിച്ചത്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ മട്ടരി പറ്റുമല്ലോ.
മട്ടരി പറ്റ
അത് കഞ്ഞി പിന്നെ നാളികേര ചമ്മന്തി.
എന്താണ്
അപ്പൊ അങ്ങനെ അതായി. ഇനിയിപ്പോ ചോറും കറിയൊക്കെ ആക്കണം. ഇനിയിപ്പോ നമ്മളെ പഴയ പണിയിലേക്ക് കടക്കാൻ പോവാണ്.
പഴയ ജോലിക്ക് കിടക്കാൻ പോലെ. അപ്പൊ തൽക്കാലം ഫുള്ള് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ തൽക്കാലം ഫ്രണ്ടിൻ്റെ ഒപ്പം നമ്മൾ രാവിലെ റബ്ബർ ഇട്ടാൻ ഇറങ്ങുന്ന
നാളെ മാത്രമുള്ളോ?
നാളെ അല്ല, പോയി 2-3 ദിവസം തുടർച്ചിട്ടുണ്ടാവും. പിന്നെ ഗ്യാപ്പിനനുസരിച്ച് ഇങ്ങനെ ചെയ്യണം. ടോർച്ച്
ക്യാമറ
ടോർച്ച് എന്നിട്ട് റബ്ബർ ഇടുന്ന ഒന്നുണ്ട് കേട്ടോ ഇവിടെ. ആ എവിടെ അപ്പൂസ് ആക്കണം അതിൻ്റെ ഉള്ളില്. ആ എവിടെ അത് കേടുന്നു.
ആ ചാർജറോട് കുത്തി.
നീ കത്തിയൊക്കെ റെഡി ആക്കണ. അത് ആക്കല്ലേ, അത് ഇതാക്കണം.
കുത്തിയേക്കണ്ടേ?
വില ഉണ്ട് 300 ഉറുപ്പ്യ ഉണ്ടായി വില.
300.
ആ ഒരു ദിവസം റബ്ബർ ഇട്ടുന്ന പൈസ കൊടുക്കണം.
അമ്മ ഇതില്ലേ?
അപ്പം അങ്ങനെ നാളെ നമ്മളെ പണിക്കിറങ്ങാണ്. കുറേ 4 മാസമായി അല്ലേ?
കത്തി നോക്കണ്ടേ?
കത്തി ഒക്കെ റെഡി കിച്ചൻ്റെ കറക്റ്റ്.
തുരുമ്പിടിച്ചോ?
ഇല്ല തുരും പിടിച്ചില്ല, ഒക്കെ റെഡി കിച്ചൻ്റെ.
അതൊക്കെ എവിടെ കൊണ്ടുവച്ചത് അമ്മ?
അമ്മ റബ്ബർ ഇട്ടാൻ പോണ്ടേ?
അമ്മ ഉണ്ടാവും.
മലയ്ക്ക് മലയ്ക്ക് നമുക്ക് ഇത് പെറുക്കാൻ പോണ്ടേ?
വിറക്
മഴക്ക്
പോകാം.
പോകാന്ന്
മലയ്ക്ക് ഏതായാലും പോകേണ്ടി വരും.
പോണ്ടി വരും.
അപ്പളും ഇല്ലാന്ന് പറയണില്ലല്ലേ?
മലയ്ക്കോ
വിറക് കത്തി തുരുമ്പിടിച്ച് നോക്കി പോയിട്ട്
പോട്ടെ നോക്കട്ടെ. ഒക്കെ ഇനി എന്താ ഇന്നത്തെ രാവിലെ ചായ കുടിച്ചിട്ടില്ല. ഞാൻ വന്നപ്പം തന്നെ ഇതാ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയതാ.
അമ്പലത്തേക്ക് ചായ കുടിക്കാൻ പോയില്ല.
അമ്പലത്തിൽ നേരെ വന്നു, നേരെ സാധനങ്ങൾ മേടിക്കാൻ പോയി.
ഡ്രസ്സോടി മാറാതെ പോയതാ.
ഡ്രസ്സ് മാറാതെ ഇന്ന് എന്തൊക്കെയാ ഫുഡ്?
ഫുഡ്
ഇപ്പൊ നമ്മള് കുക്കിംഗ് വീഡിയോ നമ്മള് ചെയ്യണില്ല അല്ലേ?
എന്താണപ്പോ?
ആരാ ചിന്തിച്ച് വിളിക്കണേ?
ആ മകളെ കുട്ടിയാ.
സ്വാതി. അപ്പൊ സ്വാതിക്കുട്ടിയൊക്കെ നാളെ വരും.
പോരല്ല, അവിടുന്ന് എടുത്തോ.
അപ്പോൾ നാസറാക്കാന്റെ അടുത്തുനിന്ന് വിറക് കൊണ്ടുവരണം, നാസറാക്കാന്റെ അടുത്ത് കോഴീനെ കൊണ്ടുവരണം, ഇതിനില്ല.
നമ്മളെ കോഴിക്കോടൊക്കെ ഫ്രീ ആയി കിടക്കുക, അതൊക്കെ റെഡിയാക്കണം.
അതന്നെയാണോ?
ഇനിയിപ്പോ നമ്മളെന്തായാലും ഇനിയിപ്പോ ഫ്രീ ആയി, ഇനിയിപ്പോ ഒരു മാസം ഗ്യാപ്പ് ഉണ്ട് നമുക്ക്.
അതല്ല, അതന്നെയാണോ?
അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് നമ്മളെ വീട് പണിയൊക്കെ അങ്ങനെ ആക്കിയിട്ട് പോയതാണ്.
ഞാൻ കുറിച്ചോ? അല്ലെ ചീനടുത്തുണ്ടത്
കുറേ കാര്യങ്ങൾ അവിടെ ഒതുക്കാനുണ്ട്, കുറേ പണികൾ കിടക്കുന്നുണ്ട്.
പൊട്ടിച്ചെന്താ അറിയില്ലല്ലോ.
കാരണം 2 ദിവസം വന്നാൽ പിന്നെ ഒന്നിനും ഒഴിവിട്ടുമല്ലോ.
ഒന്നുള്ളിങ്ങനെ
അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി വരാണ്ട് ഒക്കെ അലങ്കോലമായി കിടക്കണം. അവിടെയൊക്കെ ആകെ അലങ്കോലമായി കിടക്കട്ടെ, മൊത്തം റെഡിയാക്കണം. ഞാൻ ഒക്കെ ഇങ്ങനെ കിടക്കാണ്, ഒക്കെ ഒന്ന് ഒതുക്കി വെക്കണം.
ആ ആ
അപ്പൊ കാട് വെട്ടാണ്ട്, മഴ വെട്ടാണ്ട്, ഒക്കെ വെട്ടാണ്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. ഞാൻ എങ്ങനെയുണ്ട്? തുരുമ്പിടിച്ചോ? ഞാനവിടെ എണ്ണ തേച്ച് വെച്ചാണുള്ളത്.
നോക്കി, ഞങ്ങളോട് പറഞ്ഞേ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്.
അയ്യോ, അതിൻ്റെ എന്താ വരുത്തണത്?
ഏത്
ഷൂ എവിടെ? ഒക്കെ സെറ്റാക്കി വെക്കണം.
ഷൂ അവിടെ ഉണ്ട്.
എവിടെ?
ആ അലമാരയുടെ മുകളില്.
ആ അതെടുക്ക. ഷർട്ട് സെറ്റാക്കണം. നോട്ടെ എങ്ങനെ ഉണ്ടോട്ടെ. പുതിയ കാച്ചി കൊടുന്ന കത്തിയെടുത്ത് ഇല്ല, തുരുമ്പ് പിടിച്ചില്ല. ഒന്ന് റെഡിയാക്കി 4 മാസം എടുത്തിട്ടേ പുതിയ കത്തി
അതാ ഈ സാധനം കൊണ്ട് മൂർച്ച കൂട്ടിയാ പോരെ?
മൂർച്ച കിട്ടിയാൽ മതി. ആ സാധനം ഉണ്ടോ അവിടെ?
ടൈൽസും പോട്ട് എത്ര കാനുണ്ട്?
ആ അവിടെ ഉണ്ടല്ലോ. അത് പറ്റൂല, പുതിയത് വേണം. ഞാൻ ഇതിനിട്ടിട്ട് അതിൻ്റെ അവിടെ തന്നെ എടുത്തിട്ടുണ്ട്. എന്തോടെ കണ്ടോ,
ഇവിടെ ഇല്ല, ഇല്ല.
അതിനുള്ളിലുണ്ടാവും, ഉണ്ടാവും. കിട്ടിയോ? അത് നോക്കാം, അതല്ലെങ്കിൽ നാസറൊക്കെ ആ വീടിൻ്റെ അകത്ത് ഉണ്ടത്തുണ്ടാവും.
വാടക വീടിന്റെ
നോക്കട്ടെ. ഒരുപാട് പണികളുണ്ട് നമുക്ക്. ആ കിടക്കണതിലെ അല്ലേ, ഫുള്ള് കിടക്കണതിൽ ഓരോന്ന് ഇപ്പൊ ഇവിടെ വെച്ച് ഞാൻ കാണാറില്ല കേട്ടോ. നമുക്ക് നമ്മളെ ബാക്കൊക്കെ ഉണ്ടല്ലോ, ആകെ വൃത്തികേടായി കിടക്കണം. അന്ന് ചെയ്താണൊക്കെ. പിന്നെ നമ്മളതിൽ അങ്ങനെ മനസ്സ് കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കട്ടെ.
നമ്മളെ സാമ്പാറിന്റെ പരിപ്പാണ് വേവണ.
ആ ഏതാ ടൈൽസും പോട്ട്? അതല്ല, അതെന്താ നമുക്ക്
നിങ്ങളത് ഇത്ര നീണ്ട ഒരു സാധനമായിരുന്നു.
ഇപ്പം ചായ അടിക്കാം കേട്ടോ.
ഇപ്പൊ നമ്മളെ അടുക്കള പണി കറി വെക്കാൻ പോവാണ്. ഇത് അമ്മക്കുള്ള സ്പെഷ്യൽ കറി കായ് പൊണ്ണങ്കായ പറയില്ലേ, വേഗം വേവണ ആ കായും പരിപ്പും ഉള്ള കറി അമ്മക്ക്.
സാമ്പാർ രസമാണ്, നല്ല രസം. ഇല്ല ഞാൻ 12 മണി ചായ അടിച്ചില്ല കൊണ്ട്.
നിങ്ങളെ ചായയും കടി എപ്പണ്ട് ഇവിടെ കാത്തിരിക്കണേ. ഗോതമ്പിന്റെ ചെറിയ നുറുക്കില്ലേ, അതും പഴം പുഴുങ്ങിയതും.
ഇനി സാമ്പാറല്ലേ, അതൊക്കെ ഞങ്ങൾ ഇങ്ങനെ കാണിക്കണുള്ളൂ, നമ്മൾ കുക്കിങ് ചെയ്യണില്ല അല്ലേ?
പിന്നെ സാമ്പാർ. ഇനി അതാ പരിപാടി, ഇനി അതാ തീരുമാനമല്ലേ.
അതാ പറയുക.
പിന്നെ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ പോകണം. കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മുറിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്.
കുക്കറിൽ.
അതൊക്കെ
ഇപ്പൊ കുക്കറിൽ വെച്ച രസം ഉണ്ടാവില്ലെന്ന് ചേച്ചീന്റെ ഒരു നിഗം ഇത് പറയണ്ടുള്ളൂ.
കുക്കറിൽ
കുക്കറിൽ വെച്ചാൽ എന്താ രസം ഉണ്ടാവില്ല?
അടച്ചിട്ട് വെച്ചാൽ രസം.
അപ്പൊ നമ്മളിന്ന് ഇന്ന് സിന്ധിച്ചിന്റെ വേറൊരു ഐറ്റംസ് ഇതാണ്.
അടയ്ക്കാതെ വെക്കാൻ പോവാണ്. അത് ഫാൻ ഓഫ് ആക്കി കളി, അത് വച്ചിട്ടുണ്ടാവും.
അപ്പൊ
അപ്പം നമ്മൾ സാമ്പാറൊക്കെ വെക്കാൻ പോവാണ്. അല്ല, അപ്പനെന്തോ ഒരു ഫീലിങ്ങും.
എപ്പോഴും ഫീലിംഗ് ആണ് അവന്.
ഓനെ കോഴീനെ കിട്ടണം അതിനാണ്.
നമുക്ക് എന്തെങ്കിലും ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് പോട്ടോ. നമുക്ക് ഇഷ്ടംപോലെ പണിയുണ്ട് ഇവിടെ. എന്നാലും നമുക്ക് ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഇനി തുടങ്ങണം ഓരോന്ന്. അപ്പം ഇന്നത്തെ വിശേഷം നിർത്താണ്. നാളെ പുതിയ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.